ആ, ഒന്ന് വൃത്തിയാക്കാൻ പോലും ആരുമില്ല. ഞാൻ തന്നെ എല്ലാം കഷ്ടപ്പെടണം. മേടിച്ചോണ്ടിരാൻ എന്താ മിടുക്കൻ, എന്നാ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന് ഓന് ഞാൻ മാത്രമേ ഉള്ളൂ. എന്തേലും ഒന്ന് പറഞ്ഞാ അപ്പൊ ചോദിക്കും, അനക്ക് പിന്നെ ഇവിടെ എന്താ പണി, അനക്ക് പിന്നെ ഇവിടെ എന്താ പണി?
ഉമ്മ, സ്കൂൾ ടൂറുണ്ട്.
ഉം ടൂറാ? ഉം നടന്നു തന്നെ പോയാനെ പണിക്കിട്ട്
ഉം. അയ്യായിരം രൂപ ഉള്ളൂ.
അയ്യായിരം രൂപ ഉള്ളൂന്നാ. ഒന്ന് പോയേ നടക്കണൊക്കെ.
ഊട്ടിയും കൊടൈക്കനാൽക്കൊക്കെയാണ്.
ഊട്ടിക്കും കൊടൈക്കനാലോ? എടാ ഇതൊന്നും എന്റെ വാപ്പ പറഞ്ഞ അംഗീകരിക്കില്ല.
ആ, നിങ്ങൾ സമ്മതിപ്പിച്ച നിങ്ങൾ പറഞ്ഞ വാപ്പ അംഗീകരിക്കും.
എങ്ങനെ അംഗീകരിക്കണ്?
ആക്കെ അംഗീകരിക്കും.
ഉം
ഒന്ന് പറയും.
എടാ അത് ഉം, പോത്ത് കേക്കോ, പത്ത് പൈസ ഒരു കാര്യത്തിന് പോലും ഇറക്കാത്ത ആളാണ്. അവരൊക്കെ തന്നേന്നെ കാത്തിരുന്നു.
ഊട്ടിക്ക് കൊടൈക്കനാൽ കൊറേ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. എന്താ ഉമ്മ?
ഉം ചോദിച്ചോക്കട്ടെ.
ഉം. ചോദിക്കും.
നോക്ക്, അല്ലേ വാ എൻ്റെ കൂടെ വായോ, ഞാൻ ചോദിച്ചോട്ടെ.
ഉം. ഉം. ഉം.
പിന്നെ എന്ത് പറഞ്ഞാലും എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നോളട്ടാ.
ഉം. അതൊക്കെ ഞാൻ ഏറ്റ്.
ആ നടക്ക്. എവിടെ അങ്ങട്ട്?
ഉം.
പേപ്പർ വായിക്ക?
എന്തേ?
ഒന്നുമില്ല, ചോദിച്ചാണ് പേപ്പർ വായിക്കാണോ.
ആ.
എന്തല്ലേ ഓരോ കാര്യങ്ങള്. അല്ലെന്നോ, പിന്നെ നമ്മളാ മറ്റേ ഇവിടുത്തെ എന്താ ആ പെണ്ണിന് ദേവി ഇല്ലേ, ഓളുടെ എന്തോ പലിശയുടെ പൈസ എന്തോ കിട്ടിയോ ഫുള്ളായിട്ട്?
ഉം. ഏത് ദേവിയുടെ?
അന്ന് ആ മ- മനക്കല ദേവിയുടെ പൈസ എന്തോ
ആ, അത് കിട്ടി. എന്തേ?
ചോദിച്ചാണ് വെറുതെ കിട്ടും. നിങ്ങളെ നിങ്ങളല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിട്ടിയില്ലേ? അത് ചെക്കന്മാര് വണ്ടിമ്മ പോണുണ്ടല്ലേ, എന്തല്ലേ പേന്നു. പിന്നെ കുട്ടി ഒരു കാര്യം പറയുന്നുണ്ട്.
ബനാ?
ഉം.
എന്താണ്?
ഓന്റെ സ്കൂളിൽ എന്തോ ടൂർ ഉണ്ടത്രേ.
ആ.
അങ്ങനെ തള്ളിക്കളയല്ലേ, ഓന്റെ സ്കൂളിൽ ടൂറുണ്ട്.
ഉം. ഉം.
അപ്പോ അധിക പൈസ ഒന്നുമില്ല, ഒരു എണ്ണായിരം ഉറുപ്പ്യ ആവുള്ളൂ.
എണ്ണായിരം ഉറുപ്പ്യേ?
ആ.
ആ, ഈ വന്ന് നിക്കല് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. ടൂറൊന്നും ഇപ്പൊ പോണ്ട. ഇപ്പൊ ടൂർ പോയിട്ട് ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെയാണ്. ടൂർ പോയി വല്ല പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ, എവിടേക്കാണിത്?
അത് ഊട്ടി, മൈസൂര്, കൊടൈക്കനാല്.
ആ വേണ്ട വേണ്ട, അവനാന്റെ നാട് വിട്ടിട്ടുള്ള ടൂറും അകലേക്കുള്ള പോക്കൊന്നും വേണ്ട.
ഞാൻ എന്നോട് അല്ലെങ്കിലേ പറഞ്ഞില്ലേ അന്റെ വാപ്പാക്ക് മുടിഞ്ഞ ഇതാണ്, പിശുക്കാണ്. ഏത് നേരം നോക്കിയാലും പിശുക്കന്നെ പിശുക്ക്.
പിശുക്കല്ല. ആ
അന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ അന്റെ വാപ്പാക്ക് നേരമില്ല. അനക്കല്ലെങ്കി ഇപ്പൊ ഈ ഉള്ള പൈസയിൽ നിന്ന് ഒരു എണ്ണായിരം ഉറുപ്പ തന്നിട്ട് ആ ടൂറിന് പറഞ്ഞേക്കാൻ അറിയാഞ്ഞിട്ടാ അട്ടി കട്ടിക്കോണ് ഇരിക്കണത് ഇവിടെ പൈസ.
ആ അട്ടിക്ക് അട്ടിക്ക് അവിടെ ഇരുന്നോട്ടെ. വെറുതെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണതല്ല അത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കണതല്ല, അധ്വാനിച്ചിട്ട് കിട്ടണതാണ്. ഉം, ഇതൊന്നേ നടക്കണ കേസല്ല. പൈസ വെറുതെ ഉണ്ടാവണതല്ല. അതൊക്കെ ഇങ്ങനെ വെറുതെ. ഒന്നാമത് ഈ മഴക്കാലത്തൊക്കെ ടൂറ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണെത്താത്ത ദൂരത്തേക്കാണ് ഈ പോണത്.
ഞാൻ പറഞ്ഞു ഈ ചെക്കനോട്. അപ്പൊ ഈ ചെക്കനോട് പറയാ എന്റെ ഉപ്പാക്ക് സ്നേഹമില്ല, അതുകൊണ്ടാണ് എനിക്ക് പൈസ തരാത്തത്.
ഏ
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അന്റെ വാപ്പ ഏറ്റവും വലിയ ഈ നാട്ടിലത്തെ പിശുക്കനാണെന്നുള്ളത്. അനക്കൊന്നും വാപ്പ പൈസ തരില്ല കുട്ടിയെ. അന്നോടൊന്നും അന്റെ വാപ്പാക്ക് സ്നേഹവും ഇല്ല. ഉണ്ടെങ്കി ഇപ്പൊ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇന്റെ കുട്ടി അകത്ത് പോയി ഇരിക്കാൻ നോക്കി നോക്ക്. സാധാരണഗതിയിലെ കുടുംബങ്ങളില് ഇങ്ങനത്തെ കുട്ടികൾക്കൊന്നും ഒരാളും ടൂറോ അല്ലെങ്കിൽ ട്യൂഷനോ സൈക്കിളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള വിദ്യയാണ് അനക്ക്. അല്ലാണ്ട് അന്റെ വാപ്പ അനക്ക് എന്തെങ്കിലുമൊക്കെ തന്നിട്ട് ഉണ്ടാവും നീ വിചാരിക്കേ വേണ്ട. നടക്കങ്ങോട്ട്.
അവിടെന്നാ അവിടെന്നാ എന്തിനാണ് എന്തൊക്കെ ഇവിടെ എന്താ ഈ കുട്ടിയോട് പറഞ്ഞിരുന്നത് ഇതൊക്കെ?
അല്ലാണ്ട് പിന്നെ നിങ്ങളിപ്പോ ഒരു കുട്ടി ഒരു എണ്ണായിരം രൂപ, കേവലം ഒരു എണ്ണായിരല്ലേ ഉള്ളൂ. പതിനായിരം ഇരുപതിനായിരം ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഒരു എണ്ണായിരം രൂപ നിസ്സാരം. നിങ്ങൾ അതിന്റെ എത്ര ഇരട്ടി മേടിക്കുന്നുണ്ട്.
ഇതിപ്പോ എന്നാണ് ഇപ്പൊ ഇത് പോണത്?
ഈ മാസം നാലാം തീയതി.
ഇതിപ്പോ ആ- ആരൊക്കെ കൂടെ കുട്ടികൾ എത്ര ആളുണ്ട്? എടാ, എത്ര കുട്ടികളുണ്ട്?
ഓന്റെ സ്കൂളിലത്തെ ക്ലാസ്സിലെ ടീച്ചർ എല്ലാവരും ഉണ്ട്.
എല്ലാരും
ഇപ്പൊ മാഷ്മാർ എത്ര ആളാ?
എല്ലാരും
എല്ലാരും ഉണ്ട് പറഞ്ഞ.
സ്കൂൾ മൊത്തം ഉണ്ട്.
അവര് നല്ല സേഫ് ആയിട്ടാ പോണത്. വെറും ഒരു എണ്ണായിരം ഉറുപ്പ്യല്ലേ ഉള്ളൂ.
എന്നാ അത് പോയിക്കോട്ടെന്നാ. എണ്ണായിരം എങ്കി എണ്ണായിരം. ആ ആ മേശയിൽ ഇരിക്കണ്ട, എടുത്തു കൊടുത്താളെ.
ഉം.
ചെല്ല്.
ഉം, ബാ പൊന്നോ.
ഏയ്, പൈസ ചെലവിന് ഓരോരോ വഴികൾ വന്ന് ചാടണതേ. എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണം? എന്തേലും ആട്ടെ.
ഇവിടെ വാടാ.
അല്ലമ്മ, അയ്യായിരം അല്ലേ? എവിടുന്ന് എണ്ണായിരം?
മിണ്ടാതിരിക്കടാ. അനക്കയ്യായിരം.
ആ.
അന്നതിന് ടൂറിനാരനെ പറഞ്ഞേക്ക സപ്പോർട്ട് ചെയ്തത്?
നിങ്ങള്.
ഞാന്.
ആ.
അപ്പൊ അതിന്റെ കമ്മീഷൻ മൂവായിരക്ക്. ഓക്കെ. അന്റെ അപ്പേ ആറ് ലോക പിസ്കനാ.
ആ.
അതിന്റെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലൊക്കെ പൈസ ചൂണ്ടണെങ്കിലേ ഇമ്മാതിരി കുറുക്ക് വഴി ചെയ്യണം. അയ്യായിരം അനക്ക്, അയ്യായിരം അനക്ക്, മൂവായിരക്ക്.
അതിൽ എണ്ണായിരം വേണ്ടായിട്ടല്ലേ? ഉം. ഉം ഉം ഡണ്ണ് ഡണ്ണ്.
ഡൺ. പോരെ പോരെ.
ഇങ്ങോട്ടാ.